ശാസ്ത്രീയ യജുർവേദ പഠനം CLASS പതിനഞ്ച്. നമ്മൾ അധ്യായം മൂന്നില് ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയുള്ള മന്ത്രങ്ങളാണ് ഇന്ന് നോക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ഇരുപത്തൊന്നിലെ ദേവത വിശ്വദേവതകളാണ്. വിശ്വദേവതകൾ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം ദേവതകളാണ്. എന്തെല്ലാം വസ്തുക്കളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി മുക്കോടി വസ്തുക്കളും ദേവതകളാണ്. അതുപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. വെള്ളം ദേവതയാണ്, വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. വായു ദേവതയാണ്, വായു ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ മണ്ണില്ലാതെ ജീവിക്കാൻ പറ്റില്ല, കല്ലില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ ഇതെല്ലാം മുപ്പത്തി മുപ്പത്തി മുക്കോടി ദേവതകളെ പരിചയപ്പെടുത്തുകയാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈശ്വരനല്ല, ദേവതകൾ. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം നമ്മൾ ഒരു തരത്തിൽ വേസ്റ്റ് പോലും ഒരു തരത്തിൽ നമ്മൾ വേറൊരാവശ്യത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ ദേവതകളെ പറ്റി പൊതുവായിട്ട് പറയുകയാണ്. ഇരുപത്തൊന്നിൽ പറയുന്ന പ്രകൃതി ദാനങ്ങളെ, പ്രകൃതിയുടെ ദാനമാണത്. പ്രകൃതിയിലുള്ള ഈ എന്തെല്ലാം വസ്തുക്കളെല്ലാം ഉണ്ടോ അതെല്ലാം പ്രകൃതിയുടെ ദാനമാണ്. നിങ്ങളിൽ നിന്ന് ക്ഷേമം ഉണ്ടാകട്ടെ. ഈ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ലോകത്തിലെ ക്ഷേമം ഉണ്ടാകേണ്ടത്. ഈ കേന്ദ്രത്തിൽ നിങ്ങൾ സന്തോഷപൂർവം അധിവസിക്കുന്നു. ഈ ലോകത്തിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതെല്ലാം ഇവിടെ ഈ ലോകത്തിൽ അധിവസിക്കുകയാണ്. ആർക്ക് വേണ്ടി? നമുക്ക് സന്തോഷം നൽകുവാൻ വേണ്ടി. കല്ലെന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ട് തന്നെ. ആ കല്ലുപയോഗിച്ചിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്? വീട് കെട്ടാൻ ഉപയോഗിക്കുന്നുണ്ട്, ഭൂമി നികത്താൻ ഉപയോഗിക്കുന്നുണ്ട്, എന്തെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, വീട് കെട്ടാൻ എല്ലാം. അപ്പൊ നിങ്ങൾ ഒരിക്കലും നയിക്കാതെ ക്ഷയിക്കാത്ത ഒരു ഐശ്വര്യമായി മാറുക. അതൊരിക്കലും നശിക്കുന്നില്ല. പ്രപഞ്ചത്തിലുള്ള ഒരു വസ്തുക്കളും ഇപ്പോൾ കല്ല് നമ്മൾ സീമെന്റെല്ലാം കുഴച്ചിട്ട് വീട് കെട്ടിയാലും ആ കല്ല് പോലും പിന്നെ നമ്മളിപ്പോൾ ഒരു വീട് പഴയ വീട് പൊളിക്കുകയാണെങ്കിലും വല്ല കുഴിയെല്ലാം നികത്താൻ വേണ്ടിയിട്ട് നമ്മളത് ഉപയോഗിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഐശ്വര്യം ഒരിക്കലും നശിക്കുന്നില്ല. ഇനി ഇരുപത്തിരണ്ടിലുള്ളത് അഗ്നിയാണ് ദേവത. അഗ്നി എന്നാൽ ഊർജമാണ്. അത് പറയുന്ന അഗ്നിയാണ് ഓരോ രൂപത്തെയും അതിൻ്റെ രീതിയിൽ എത്തിച്ചു നിൽക്കുന്നത്, സ്ഥിര രൂപത്തിൽ എത്തിക്കുന്നത് ഊർജത്തിന്റെ സഹായത്താലാണ്. ഊർജമുള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിനൊരു ചൂടുണ്ട്. ആ ചൂടുള്ളത് കൊണ്ടാണ് ഈ ശരീരം ഇതായ ഇതേപോലെ നിൽക്കുന്നത്. ഇത് കുറച്ചൊന്ന് കൂടിപ്പോയാൽ അല്ലെങ്കിൽ കുറഞ്ഞു പോയാൽ ആകെ പ്രശ്നമായി, അങ്ങനെ കൂടിയിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോ രൂപത്തെയും അതിൻ്റെ രൂപത്തിൽ നിർത്തുന്നത്, ഉദാഹരണമായി വെള്ളത്തെ വെള്ളമായിട്ട് ദ്രവരൂപത്തിൽ നിൽക്കുന്നത് ഊർജമാണ്. ഒരു നൂറ് ഡിഗ്രി കഴിഞ്ഞു പോയാൽ അതിനെ നിർത്തുന്നത് വേറെ രൂപത്തിലാണ്. അപ്പൊ എല്ലാത്തിൻ്റെയും പിന്നില് അഗ്നിയാണ് ഒരു വസ്തുവിനെ അവസാനം അതിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്.
നീയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം പ്രവർത്തിക്കുന്ന അഗ്നിയിലൂടെയാണ്. പ്രകാശോർജത്തിലൂടെയാണ് കണ്ണ് പ്രവർത്തിക്കുന്നത്, ശബ്ദോർജത്തിലൂടെയാണ് ചെവി പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളും അഗ്നിയുടെ ഇതിലാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ഊർജം നമ്മിലേക്ക് പ്രവഹിക്കുക. ആ ഊർജം പല രൂപത്തിൽ ഓരോ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. കണ്ണിലോട്ട് വെളിച്ചമായിട്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചെവിട്ടിലോട്ട് ശബ്ദമായിട്ട് പോയത് കൊണ്ടാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. ചർമ്മത്തിലൂടെ സ്പർശം ചെയ്യുമ്പോൾ ഒരു സിഗ്നൽ വേവ് ഉണ്ടാകുന്നുണ്ട്. അത് ഇലക്ട്രോ ഇലക്ട്രോ കെമിക്കൽ വേവ്സ് ആയിട്ടാണ്. അതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ വർക്ക് നമുക്ക് സ്പർശിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ പല രൂപത്തിൽ അത് എന്നിൽ പ്രവഹിക്കുന്നു. ദിവസവും ഞാൻ നിന്നെ സമീപിക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ അഗ്നിയില്ലാതെ ഒരു പരിപാടി ഇല്ല. ദിവസവും എന്താണെന്ന് വെച്ചാൽ ചോറുണ്ടാക്കണം, എന്തിനു വേണ്ടിയിട്ടും നമുക്ക് അഗ്നി ഊർജം ആവശ്യമാണ്. നന്മ നിറഞ്ഞ പ്രവർത്തികൾ ചെയ്യാനും ഔന്നത്യം പ്രാപിക്കാനും ഉള്ള ചിന്തകൾ ഉണ്ടാക്കാനും, നമ്മളെ ചിന്തകൾ ഉണ്ടാകുന്നത് പോലും ഊർജത്തിന്റെ സഹായത്താലാണ് ബുദ്ധി പ്രവർത്തിക്കുന്നത്. അവിടെയും ചെറിയ രാസപ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെയുള്ള നിന്നെ ഞങ്ങൾ പ്രണമിക്കുന്നു. ഇനി ഇരുപത്തിമൂന്നില് പ്രകാശത്തിന്റെ നാഥനാണ് ഈ ഈശ്വരൻ. ഇത് പ്രകാശത്തിന്റെ നാഥനാണ്. നമ്മളെ കാണുന്നത് പ്രകാശമെല്ലാം ഊർജത്തിന്റെ ഒരു രൂപമാണ്. ഇത് ജഗത്തിന്റെ പിതാവാണ്. ഈ പ്രപഞ്ചം ഉണ്ടായത് തന്നെ ഊർജത്തിൽ നിന്നാണ്. ഊർജത്തിൽ നിന്നാണ് ദ്രവ്യമുണ്ടായത്. E is equal to M C square. എനർജിയെ നിർമ്മിക്കാനും നശിപ്പിക്കാനും പറ്റില്ല. പക്ഷേ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് അങ്ങനെ മാറ്റിയുണ്ടായിരിക്കുന്നതാണ് ഈ പ്രപഞ്ചം. അങ്ങനെയുള്ള നിന്നെ ഞങ്ങൾ നമസ്കരിക്കുന്നു. നീ സത്യത്തെ സംരക്ഷിക്കുന്നവനാണ്. സത്യപ്രകാരമേ അഗ്നി പ്രവർത്തിക്കുകയുള്ളൂ. ഒരു പുല്ല് ഉണങ്ങിയതാണെങ്കിൽ കത്തിച്ചത് ഭസ്മമാക്കി തരും. കത്തണ്ട വസ്തുവാണെങ്കിൽ അത് കത്തിച്ചു തരും. അല്ലാതെ കത്താതെ വസ്തുവിനെ ഒന്നും പഠിച്ചിട്ട് അഗ്നിയോട് കത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും ചെയ്യില്ല. നിയമപ്രകാരമുള്ളത് ചെയ്യും. നനഞ്ഞ പുല്ല് കത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കത്താനൊന്നും കൂട്ടാക്കില്ല, അത് മടിച്ചു മടിച്ചു നിൽക്കും. അപ്പൊ അത് സത്യത്തിന്റെ പ്രതീകമാണ്. സയൻസിലൂടെ മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. ശുദ്ധമായ സയൻസൊന്നും ഒരണുകിട വ്യതിചലിച്ചത് പ്രവർത്തിക്കുകയില്ല. നിന്റെ സൃഷ്ടിയുടെ വൈഭവങ്ങൾ കണ്ടുകൊണ്ട് നിന്റെ അതിലൂടെ ഉണ്ടാകുന്ന മഹിമയെ ഞങ്ങൾ വാഴ്ത്തുന്നു. പല സൃഷ്ടികർമ്മത്തിലും നീ പങ്കെടുത്തിട്ട് നീ മഹിമയാർന്ന പല വസ്തുക്കളും ഉണ്ടാക്കിത്തരുന്നു. അതായത് ചോറ്, അരി തിന്നാൻ പറ്റാത്ത അരിനെയെല്ലാം നിന്റെ സൃഷ്ടികർമ്മത്തിൽ അതിനെ ഒരു വേറൊരു വസ്തുവായി ചോറാക്കി മാറ്റിയിട്ട് നീ എന്ത് ചെയ്യുന്നു? നിന്റെ മഹിമ വളർത്തുക. ആ നിന്റെ മഹിമയെ നമ്മൾ വാഴ്ത്തുകയാണ്. എനിക്ക് ഇങ്ങനെയും കഴിവുകളെല്ലാം ഉണ്ട്. ഇനി ഇരുപത്തിനാല്, അവിടെ അഗ്നി തന്നെയാണ്. ഒരു പിതാവ് ഒരു കുട്ടിയെ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത് അങ്ങനെ നീയും ഞങ്ങളെ സംരക്ഷിക്കുകയാണ്. പിതാവാണ് നമ്മളെ ചെറുതായിരിക്കുമ്പോൾ സംരക്ഷിക്കുന്നത്, അതുപോലെ അഗ്നിയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. അഗ്നി എല്ലാവരെയും സംരക്ഷിക്കുകയാണ്. ശരീരത്തിന്റെ ചൂട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ശരീരത്തെ നിലനിർത്തുന്നു. ഭക്ഷണത്തിലൂടെയുള്ള ഊർജം കൊണ്ട് നമ്മളെ കർമ്മനിരതരാക്കുന്നു. വല്ല ശത്രുവും വരുമ്പോൾ ഊർജം എടുത്തിട്ടാണ് പ്രയോഗം. കല്ലെടുത്തെറിയുകയാണെങ്കിലും അത് ഊർജം ഉപയോഗിച്ചാണ്. ഏത് തരത്തിലും നമ്മളെ സംരക്ഷിക്കുന്നു. ബോംബ് ഉപയോഗിച്ചിട്ട് ശത്രുക്കൾക്കെതിരായിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ശത്രുത യുദ്ധം ഉണ്ടാകുമ്പോൾ നമ്മൾ ബോംബ് രൂപത്തിൽ അതിനെ ഉപയോഗിക്കുന്നു. നിന്റെ ഈ സംരക്ഷണം എല്ലാ കാലത്തും നിലനിൽക്കട്ടെ. അപ്പൊ നീ നൽകുന്ന ഈ സംരക്ഷണം നമുക്ക് എപ്പോഴും ഉണ്ടാകണമെന്ന് പറയുകയാണ്. ഇനി ഇരുപത്തഞ്ച്, അതും ഈശ്വരൻ തന്ന ഏറ്റവും നല്ല മിത്രമാകുന്നു നീ. ഈശ്വരൻ തന്ന, ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നിർഗുണമായ ബ്രഹ്മം, ഏകനായ ഈശ്വരൻ. ആ ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായ ഇതാരാണ്? മിത്രമാണ് അഗ്നി. അതുകൊണ്ടാണ് നമ്മൾ അഗ്നിസാക്ഷിയായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. വേദവും അഗ്നിയിലൂടെയാണ് ആദ്യം ഋഗ്വേദം തുടങ്ങുന്നത് തന്നെ. എന്തുകൊണ്ട്? അഗ്നിയില്ലാതെ ഈ ലോകമില്ല. നീ ഞങ്ങൾക്ക് സംരക്ഷണവും നൽകുന്നു, അനുഗ്രഹവും ചൊരിയുന്നു. നമ്മളെ സംരക്ഷിക്കുന്ന പറഞ്ഞല്ലോ, ചൂടെല്ലാം നിലനിർത്തി സംരക്ഷിക്കുന്നു. അനുഗ്രഹവും പുതിയ പുതിയ എന്ത് വസ്തുക്കൾ ഉണ്ടാക്കിയിട്ട് നല്ല ഭക്ഷണമെല്ലാം ഉണ്ടാക്കി പാകം ചെയ്യേണ്ടിക്ക് അഗ്നി തന്നെ വേണം. ഭക്ഷണം തന്നെ നമ്മൾ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഊർജം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. നീ നന്മ ചെയ്യുന്നവനാണ്. നീ ഞങ്ങൾക്ക് സങ്കേതവും അന്നവും നൽകുക. താമസിക്കാനുള്ള വീടുകൾ ഉണ്ടാക്കേണ്ടിക്ക് ഊർജത്തിന്റെ സഹായത്താല് നമ്മൾ എന്ത് ചെയ്യുന്നു? കല്ലുകളെയെല്ലാം പൊട്ടിച്ച് രൂപകൽപ്പന ചെയ്ത് വീടാക്കി മാറ്റും. അന്നവും നൽകുന്നു. തൻ്റെ വേണ്ട ഭക്ഷണം വേണോ, വാഹനങ്ങൾ ഉണ്ടാക്കണോ, വാഹനങ്ങൾ ഓടിക്കണോ, ഇതിനെല്ലാം ഊർജത്തിന്റെ സഹായത്താൽ തന്നെയാണ്. നീ ഐശ്വര്യം ചൊരിയുന്നു. നമുക്ക് ഐശ്വര്യം നൽകുന്നു, ചൊരിയുന്നു. നമ്മളുടെ നേരെ എല്ലാ ഐശ്വര്യങ്ങളും നമ്മളെ പുരോഗതിക്ക് പിന്നിലുള്ള എല്ലാം അഗ്നിയാണ്. അതേസമയം അഭിവൃദ്ധിയും നൽകുന്നു, നമ്മളെ ഉന്നതിയിലേക്ക് നയിച്ചുകൊണ്ട് പോകുന്നു. ഇനി ഇരുപത്തി ആറ്, ഇരുപത്തി ആറിൽ പറയുകയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിന്നോട് ആത്മാർത്ഥമായി ചേരുന്നു. നമ്മൾ അഗ്നിയോട് ചേർന്നുകൊണ്ടാണ് ജീവിതം തന്നെ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ജീവിക്കുന്നത് തന്നെ ശരീരത്തിൽ ആ ചൂട് നിലനിർത്തിക്കൊണ്ടാണ്. ആ ചൂട് നിലനിർത്താൻ പറ്റിയില്ലേ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി ചലിക്കുന്നത് പോലും ഊർജത്തിന്റെ സഹായത്താലാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അഗ്നിയാണ് നമ്മളെ ചലിക്കാൻ സഹായിക്കുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യുന്നു? നമ്മളെപ്പോഴും നിന്നോട് ചേർന്ന്, ആത്മാർത്ഥമായിട്ട് നിന്നോട് ചേർന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഞങ്ങൾക്കും ഞങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയാണ് ഞങ്ങൾ അങ്ങയോട് ചേരുന്നത്. നമുക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ കൂടെ നമ്മളെ നന്മ ആഗ്രഹിക്കുന്നവർക്കെല്ലാം വേണ്ടിയിട്ട് നമ്മൾ അഗ്നിയോട് ചേരുകയാണ്. അഗ്നിയോട് ചേരാതെ നമുക്ക് മുന്നോട്ട്, ഊർജമില്ലാതെ മനുഷ്യന് മുന്നോട്ട് പോകും. ഊർജം എന്ന് പറഞ്ഞാൽ പെട്രോൾ ഡീസൽ എന്ന് മാത്രമായിട്ട് കാണരുത്. നമ്മളെ ഉള്ളിലുള്ള, നമ്മളെ ചലിപ്പിക്കുന്ന ഭക്ഷണത്തിലൂടെ കിട്ടുന്ന ഊർജമെല്ലാം അഗ്നി തന്നെയാണ്. അതുകൊണ്ട് നീ ഞങ്ങളെ പ്രാർത്ഥന സ്വീകരിക്കണം. അതായത് നമ്മുടെ കൂടെ എന്നും നീ ഉണ്ടായിരിക്കണം. ദുർജനങ്ങൾക്ക് നമ്മളെ കൂടെ വരാൻ സാധ്യതയുണ്ടായ ദുർജനങ്ങളൊന്നും നമ്മുടെ നേരെ എത്താൻ ദേ നീ നോക്കണം. അതായത് ദുർജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ രോഗാണുക്കൾ ശരീരത്തിൽ കയറുന്നുണ്ടെങ്കിൽ ദുർജനങ്ങൾ തന്നെ. ജനം എന്ന് പറയുമ്പോൾ മനുഷ്യരൂപത്തിലുള്ളതൊന്നും കാണിക്കാൻ കാണണ്ട, നമുക്ക് ദോഷമായി തീരുന്നു. ഇപ്പൊ നമുക്ക് ജലദോഷം വരുന്നുണ്ട്, രോഗം വരുന്നുണ്ട്, അതിനെയും ശരീരം തന്നെയാണ് എതിരിട്ട് രോഗത്തെ ഓടിക്കുന്നത്. രോഗാണുക്കളെ ശരീരത്തിൽ കയറുമ്പോൾ ശരീരത്തിന്റെ ചൂട് കൂടും. എന്തിനു വേണ്ടി? ആ ചൂട് കൊണ്ട് രോഗാണുക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മളെ ശരീരത്തിൽ നിൽക്കപ്പെടാൻ പറ്റാത്ത തരത്തിൽ സംഭവിക്കാം. അതിന്റെ വംശം വർദ്ധിക്കണമെങ്കിൽ ഒരു പ്രത്യേക ചൂട് വേണം. അപ്പൊ ശരീരം ചൂടാക്കി തണുപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ വംശവർദ്ധനത്തിലും അത് തടസ്സമായി തീരും. ഇങ്ങനെ പലതരത്തില് അഗ്നിയതിനോട് പൊരുതുന്നുണ്ട്. പനിയുണ്ടാകുന്ന വെറുതെ പനി ഉണ്ടാകുന്നതല്ല. നമുക്കറിയാലോ, ഒരു മുട്ട വിരിയടിക്ക് ഒരു പ്രത്യേക ഊഷ്മാവുണ്ട്. ആ ഊഷ്മാവിലേ മുട്ട വിരിയുകയുള്ളൂ. അപ്പം മറ്റേ ബാക്ടീരിയകൾ, വൈറസുകൾ നമ്മളെ ശരീരത്തിൽ കയറുന്നുണ്ടെങ്കിൽ അതിന്റെ വംശവർദ്ധനവിന് വേണ്ട ചൂട് അതിൻ്റെ അകത്തുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ശരീരം എന്ത് ചെയ്യും? കൂട്ടിയും കുറക്കിയെല്ലാം ചെയ്യും. അപ്പോഴേ ദുഷ്ടജനങ്ങളൊന്നും നമ്മുടെ നേരെ വരരുത്. ബോംബ്, ഇനിയിപ്പം വിദേശികളാണ്, വിദേശ ശത്രുക്കളാണെങ്കിൽ ബോംബ് നമ്മളെ കൈമലുണ്ടെങ്കിൽ, ന്യൂക്ലിയർ ബോംബ് ഉണ്ടെങ്കിൽ ഒരിക്കലും അവൻ ധൈര്യപ്പെട്ട് ഇങ്ങോട്ട് വരില്ല. ഇനി ഇരുപത്തിയേഴ്, അറിവിന്റെ ഉറവിടമായ വേദം, അതായത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഗ്നിയെ നമ്മൾ ഉപയോഗിക്കുന്നത്.
നന്മ നിറഞ്ഞ ജീവിതം നമുക്കുണ്ടാകണം. അപ്പം അറിവിൻ്റെ ഉറവിടമായ വേദം അത് നീ നിന്നിലൂടെ വരണം. അതായത് വേദത്തിലെ ശാസ്ത്രത്തിലൂടെയാണ് നമ്മൾ അഗ്നിയെ പലതരത്തില് ഉപയോഗിക്കുന്നത്. അഗ്നിയെ നമ്മുടെ ശാസ്ത്രത്തിന്റെ തലത്തിൽ തന്നെ ഭക്ഷണം പാകം ചെയ്യുന്നതിൽ തന്നെ എങ്ങനെയെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ചുട്ട് തിന്നും, വെള്ളത്തിലിട്ട് തിളപ്പിച്ച് തിന്നും, ദോശമാരി പരത്തിയിട്ട് കല്ലുമ്മലാക്കി തിന്നും. അപ്പൊ അഗ്നിയെ പല രൂപത്തില് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഏതിൻ്റെ അടിസ്ഥാനത്തില്? ശാസ്ത്രത്തിന്റെ, സയൻസിന്റെ. അതാണ് വേദം. അതുകൊണ്ട് നീ നന്മ നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് നൽകുക. നല്ലൊരു ജീവിതം അതിലൂടെ വേദത്തിന്റെ ശാസ്ത്രത്തിന്റെ സഹായത്താല്, ആധുനിക സയൻസിന്റെ സഹായത്താല് നമുക്ക് നല്ലൊരു ജീവിതം തന്നാല്, കാമ്യമായ വസ്തുക്കളെ, നമ്മൾ ആഗ്രഹിക്കുന്ന വസ്തുക്കളെയെല്ലാം നമ്മളിലേക്ക് കൊണ്ടുവന്നാലും, നമുക്ക് ആഗ്രഹിക്കുന്ന ഇപ്പൊ മൊബൈലാണെങ്കിലും ടി വി ആണെങ്കിലും കാറാണെങ്കിലും റോക്കറ്റ് ആണെങ്കിലും എല്ലാം അഗ്നിയാണ് നമുക്ക് കൊണ്ട് തരുന്നത്. അഗ്നിയുടെ ബലത്തിലാണ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. ഇനി ഇരുപത്തെട്ടിലെ ദേവത ബൃഹസ്പതിയാണ്. ഇരുപത്തെട്ടിലെ ദേവത ബ്രഹ്മണ ബൃഹസ്പതിയാണ്. ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഗുരുവായിട്ടെടുക്കാം, അല്ലെ ജ്ഞാനത്തിന്റെ ഗുരു, ജ്ഞാനം ശാസ്ത്രങ്ങൾ നൽകുന്നത്. അപ്പൊ എന്താണ് ഈ വിവേകിയെ അധികാരിയാക്കി നമ്മളെ വിവേകത്തിലൂടെ ഉന്നതിയിലെത്തിയിട്ട് പ്രശസ്തിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടി ബ്രഹ്മണസ്പതിയോട് പറയുകയാണ്. അതായത് വേദങ്ങളുടെ ഗുരു, ശാസ്ത്രങ്ങളുടെ ഗുരു, ദേവന്മാരുടെ ഗുരു, ദേവന്മാരെ പഠിപ്പിക്കുന്ന ഉന്നതിയിലുള്ളത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ വേദങ്ങൾ സയൻസിലേക്ക് തന്നെയാണ് എത്തുന്നത്. ആ ഗുരു പഠിപ്പിച്ചിട്ട് നമ്മളെ ജ്ഞാനം നൽകിയിട്ട് എന്ത് ചെയ്യണം? ഉന്നതിയിലെത്തണം, പ്രശസ്തിയിലേക്കും എത്തണം. നിനക്ക് വേണ്ടിയാണ് ഈ ജ്ഞാനി ഹവിസ് അർപ്പിക്കുന്നത്. അതായത് നിനക്ക് വേണ്ടി ഞാൻ എല്ലാം ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ജ്ഞാനം നൽകുക, ജ്ഞാനം ലഭിക്കുവാൻ വേണ്ടി. അപ്പം ജ്ഞാനം നേടാനുള്ള വഴികൾ എന്തെല്ലാമുണ്ടോ അതിനെ നമ്മൾ ആശ്രയിക്കണം. അതിനെ ഹവിസർപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സും ശരീരവും പ്രവൃത്തികളെല്ലാം നമ്മളെ എല്ലാം, ഇപ്പം ധനമായാൽ പോലും അതെല്ലാം വിദ്യ നേടുന്നതിന്, ഗുരുവിൻ്റെ അടുക്കൽ നിന്ന് നല്ല വിദ്യ നേടുന്നതിന് നമ്മൾ ഉപയോഗിക്കണം. നമ്മളെ ഗുരുവല്ല, ദേവന്മാരുടെ ഗുരു തന്നെയായിട്ടാണ് എടുക്കേണ്ടത്. അപ്പം നമുക്ക് ഉന്നതിയിൽ നിന്നുള്ള എല്ലാ വസ്തുക്കളെ പറ്റിയുള്ള ജ്ഞാനം, ദേവന്മാരെന്ന് പറയുമ്പോൾ എല്ലാ വസ്തുക്കളെ എല്ലാ വസ്തുക്കളെ പറ്റിയുള്ള ജ്ഞാനം നേടുവാൻ നമ്മൾ നമ്മുടെ മനസ്സും ബുദ്ധിയും ശരീരവും പണവും എല്ലാം ഉപയോഗിക്കണം. അങ്ങനെ ഞാൻ പ്രതിഭ നേടട്ടെ, പ്രതിഭയുള്ളവനായി തീരട്ടെ, സന്മാ സർഗാത്മകമായ കഴിവുകൾ എന്നിൽ ഉണ്ടാകട്ടെ. അങ്ങനെ വിദ്യയിലൂടെ ഗുരുവിലൂടെ ഉന്നത സ്ഥാനത്തിലുള്ള ജ്ഞാനം നേടിയിട്ട് നമ്മൾ എന്ത് ചെയ്യട്ടെ?
നമ്മുടെ സർഗാത്മകത വർദ്ധിപ്പിക്കട്ടെ, നമ്മളിലുള്ള കഴിവുകളെല്ലാം ഉപയോഗിക്കട്ടെ. അങ്ങനെ ഈ ജ്ഞാനി, ഇത് ജ്ഞാനിയായിട്ട് നമ്മൾ പ്രവർത്തിച്ചിട്ട് ഉന്നത സ്ഥാനം നേടുവാൻ ആ ഗുരു അനുഗ്രഹിക്കട്ടെ. അതായത് വിദ്യ അനുഗ്രഹിക്കട്ടെ, വിദ്യയുടെ ദേവത അനുഗ്രഹിക്കട്ടെ. ആ ജ്ഞാനം നമ്മളെ, വേദങ്ങൾ തന്നെ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇനി ഇരുപത്തൊമ്പത്, സമൃദ്ധിയോടെ വർദ്ധിക്കാൻ. നമ്മൾക്ക് സമൃദ്ധി ഉണ്ടാക്കണ്ടെങ്കിൽ ജ്ഞാനം നേടണം, സയൻസ് നേടണം, വിദ്യ നേടണം, വേറെ ഒന്നുമില്ല. സയൻസിലൂടെ നമുക്ക് സമൃദ്ധിയും ഉണ്ടാകണം, നമ്മളെ ദൗർബല്യങ്ങളെല്ലാം ഇല്ലാതാകണം. നമുക്ക് എന്തെങ്കിലും വീക്ക്നെസ്സുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ജ്ഞാനത്തിലൂടെ അത് തരണം ചെയ്യാം. ഇപ്പം കൈക്കൊരു ബലക്ഷയമുണ്ടെങ്കിൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സ നടത്തിയിട്ട് ശരീരത്തെ ശക്തമാക്കാം. അല്ലെങ്കിൽ ഈ കൈ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെല്ലാം പുതിയ ഉപകരണങ്ങളുടെ സഹായത്താൽ നമുക്ക് കർമ്മം ചെയ്യാം. ഇപ്പൊ സ്ക്രൂ ഡ്രൈവറുകൾ ഉപയോഗിച്ച് കൈ കൊണ്ട് തിരിച്ച് കൈയാക്കാൻ പറ്റാത്തത് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് നമുക്ക് തിരിച്ചിട്ട് ശരിയാക്കാം. ഇതെല്ലാം ജ്ഞാനത്തിലൂടെയാണ്. സൗഖ്യം നൽകുന്നവനാണ്. അതായത് ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനം, ജ്ഞാനത്തിന്റെ ദേവത. ആ ദേവത ജ്ഞാനത്തിലൂടെ നമുക്ക് എന്തുണ്ടാകും? സൗഖ്യം നൽകും. എല്ലായ്പ്പോഴും ക്ഷേമം കൈവരും, നമുക്ക് ഉന്നതികൾ കൈവരും, നമുക്ക് ജീവിതം ഉയർന്ന നിലയിലേക്ക് പോകും. ഞാൻ എല്ലാ തരത്തിൻ്റെയും ധനം നേടും. എല്ലാ രൂപത്തിലുള്ള ധനം, പ്രകൃതിയിലുള്ള ഉന്നതമായ ധനം. ഉന്നതമായ ധനം എന്ന് പറഞ്ഞാൽ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് എന്ന് വേണ്ടിക്ക് ആധുനിക സയൻസിലൂടെ പറയാം. അരീനെ ഏറ്റവും ഉന്നതമായ ചോറ് രൂപത്തിലേക്ക് മാറ്റിയെടുക്കാം. എന്തും നമുക്ക് രുചികരമായ ഭക്ഷണങ്ങളാക്കി മാറ്റും. പ്രകൃതിയിലുള്ള ഏത് വസ്തുവിനെയും എടുത്ത് സുന്ദരമായ മണിമാളികകൾ കല്ലെല്ലാം കെടുത്തിട്ട് സുന്ദരമായ മണിമാളികകൾ നിർമ്മിക്കാം. അതാണ് യഥാർത്ഥ കർമ്മഫലം നൽകുന്നത്. ജ്ഞാനമാണ് നമുക്ക് കർമ്മ ഫലം നൽകുന്നത്. ബൃഹസ്പതിയാണ് ജ്ഞാനത്തിന്റെ അധിപനാണ്. നമുക്ക് ജ്ഞാനം നൽകുന്ന ശക്തി വിശേഷമാണ് നമുക്ക് എന്ത് നൽകുന്നത്? എല്ലാ കർമ്മഫലവും. നമ്മൾ കർമ്മം ചെയ്താൽ ഫലം കിട്ടണമെങ്കിൽ അത് സയൻസിന്റെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യണം. ഇനി മുപ്പതില് ബ്രഹ്മണസ്പതിയാണ്. ബ്രഹ്മണസ്പതി എന്ന് പറയുന്നതും വേദങ്ങൾ തന്നെയാണ്. വേദത്തെ നോളജ്, അറിവിനെയാണ്. വേദങ്ങളുടെ എല്ലാം ആ കസ്റ്റോഡിയനായിട്ടുള്ളതായിട്ട് വേണമെങ്കിൽ നമുക്ക് ബ്രഹ്മണസ്പതിയെ പറയാം. എന്നിട്ട് സർവസ്ഥാനങ്ങളുടെയും ഇരിപ്പിടമായ ശക്തിയാണ് അത്. വേദങ്ങൾ, വേദങ്ങളെ കൈമൽ വെച്ചിരിക്കുന്ന ശാസ്ത്രത്തിന്റെ കസ്റ്റോഡിയൻ. മറ്റേത് ഗുരുവാണെങ്കിൽ ഇത് ശാസ്ത്രത്തിന്റെ കസ്റ്റോഡിയൻ. നമ്മൾ ചിലപ്പോൾ സരസ്വതി എന്ന് പറയും, പല രൂപത്തിലും പറയും. വേദങ്ങൾ എന്ന നിലയിൽ തന്നെ എടുത്താൽ മതി. എല്ലാ ദേവതകളും ഈശ്വരനും ബ്രഹ്മവും എല്ലാം വേദം തന്നെയാണ്. സയൻസിലൂടെയാണ് ഈ ലോകമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അത് എല്ലാ ജ്ഞാനങ്ങളുടെയും ഇരിപ്പിടമാണ്.
നിങ്ങിയാണ് ഞങ്ങളെ രക്ഷിക്കേണ്ടത്. സയൻസിലൂടെ, ശാസ്ത്രത്തിലൂടെയാണ് നമ്മളെ രക്ഷിക്കേണ്ടത്. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്താണ്? ഈ വേദങ്ങൾക്കൊന്നും സയൻസുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നാണ്. വേദങ്ങൾ പറയും നിങ്ങൾ ശാസ്ത്രം പഠിക്കൂ, സയൻസ് പഠിക്കൂ. വേദം തന്നെ സയൻസാണ്. അതിലൂടെ ലോക പുരോഗതി നേടൂ. വിദേശികളെല്ലാം നേടുന്ന പുരോഗതിയിലേക്ക് വേദങ്ങളിലൂടെ നമ്മളെ സഞ്ച മുന്നോട്ടേക്ക് പോകാനാണ്, ജ്ഞാനത്തിലൂടെ മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. അല്ലാതെ ഗോത്ര കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകാനല്ല നമ്മളെ വേദങ്ങൾ അനുശാസിക്കുന്നത്. തിന്മ നിറയുന്ന യാതൊന്നും നമ്മളുടെ നേരെ വന്നു ചേരരുത്. തിന്മ നിറയുന്ന നമുക്ക് ദോഷം ചെയ്യുന്ന, സമൂഹത്തിന് ദോഷമാകുന്ന വസ്തുക്കളൊന്നും ഒന്നും നമുക്ക് ദോഷം ചെയ്യരുത്. ഇപ്പം വളരെ ഇടിമിന്നലുമാരി ഉള്ളുണ്ടെങ്കിൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഉപകരണങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. ഭയങ്കര കാലാവസ്ഥ വ്യതിയാനങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ സുന്ദരമായ വീടുകൾ, എ സി ഉള്ളത്, മഴയോ കാറ്റോ ഒന്നും അടിച്ചു കഴിഞ്ഞാൽ തകരാതെ വീടുകൾ ഉണ്ടാക്കിയെടുക്കണം. അതെല്ലാം ഇതിലൂടെ അങ്ങനെ തിന്മ നിറഞ്ഞ നമുക്ക് ദോഷം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും നമ്മൾ സയൻസിലൂടെ മറികടക്കണം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, വേദങ്ങൾ സയൻസ് പഠിക്കാനാണ് പറയുന്നത്. വേദം എന്ന് പറഞ്ഞാൽ സയൻസ് പുസ്തകമാണ്. ഇതിനെ നമ്മൾ ഇന്ന് എന്തായിട്ടാണ് ആക്കിയിരിക്കുന്നത് എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുവാൻ ഇത് പ്രേരണ നൽകും.